നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മെസ്സിയോട് Lamine യമാലിനെ കമ്പയർ ചെയ്യുന്നത് ഒരു പ്രോബ്ലവുമില്ല, അത് അവന് കൂടുതൽ അഭിമാനം നൽകുകയേ ഉള്ളൂ. പറയുന്നത് ഡെക്കോയാണ്. Deco പക്ഷേ മറ്റുള്ള കാര്യങ്ങളൂടി പറയുന്നുണ്ട്. Leo Messi ബാഴ്സലോണയിൽ എത്തിയത്, അദ്ദേഹം ബാഴ്സലോണ സ്ക്വാഡിലേക്ക് എത്തിയത് ഒരു എസ്റ്റാബ്ലിഷ്ഡ് സ്ക്വാഡിലേക്കാണ്, നല്ലൊരു സ്ക്വാഡിലേക്കാണ് എത്തിയത്. Lamine Yamal അങ്ങനെയല്ല, ഒരു മാറ്റത്തിൻ്റെ സമയത്ത് കളിച്ചുകൊണ്ടാണ് അവൻ മികവ് തെളിയിക്കുന്നത് എന്ന കാര്യം കൂടി Deco കൃത്യമായിട്ടെടുത്ത് സൂചിപ്പിക്കുന്നുണ്ട്. ഡെക്കോയുടെ വാക്കുകളിലേക്ക് നോക്കാം. മുണ്ടോ ഡിപ്പോർട്ടീവോക്ക് നീണ്ട ഇൻ്റർവ്യൂ, കുറേ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞൊരു ഇൻ്റർവ്യൂ, അതിൽ അദ്ദേഹം പറയുകയാണ്, ലിയോയെയും ലാമിൻ യമാലിനെയും കമ്പയർ ചെയ്യുന്നതിൽ ഒരു പ്രോബ്ലവുമില്ല, അവനൊരു പ്രശ്നവുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം അത് അവന് ഒരു സോഴ്സ് ഓഫ് പ്രൈഡായിട്ടാണ് അവൻ കാണുന്നത്. എനിക്കറിയില്ല അതിനിപ്പോൾ നല്ലതാണോ മോശമാണോ എന്നൊന്നും, it's depends on him. അവൻ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രോബ്ലവും ഈ കാര്യത്തിൽ ഞാൻ കാണുന്നില്ല. ഇൻ the end എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സ്റ്റോറികളുണ്ടാവും, നമ്മൾ കമ്പയർ ചെയ്യുന്നതിൽ അർത്ഥമൊന്നുമില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നു, ബാഴ്സ താരങ്ങൾ എപ്പോഴും കമ്പയർ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഫുട്ബോൾ എപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്ത് ചെയ്യാ, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് അത് സ്വാഭാവികമായിട്ടും ചെയ്യപ്പെടും. സോ എന്താണ് കമ്പയർ ചെയ്യാൻ പാടില്ലാത്തത്? സ്വാഭാവികമായിട്ടും അവിടെ കമ്പാരിസൺ ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് ഈ കാര്യങ്ങൾ ഫുട്ബോളിൽ അവസാനിപ്പിക്കണമെന്ന് പറയാൻ കഴിയില്ല. കാരണം ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. In the end it's football, it's emotion, it's passion. So ആളുകൾ അതിനെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. കമ്പയർ ചെയ്യുക, പല പഴയ കാര്യങ്ങൾ ഓർമ്മിച്ചെടുക്കുക, ഇതൊക്കെ സ്വാഭാവികമാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ലാമിൻ വളരെ യുണീക്കായിട്ടുള്ളൊരു പ്ലെയറാണ്. ഇതവൻ്റെ ലൈഫാണ്, അവൻ്റെ ലൈഫ് സ്റ്റോറിയാണ്. സോ ഈ രൂപത്തിൽ അവൻ മുന്നോട്ട് പോകുന്നു, മികച്ച രൂപത്തിൽ തന്നെയാണ് അവൻ മുന്നോട്ട് പോകുന്നത്. മെസ്സിയുമായിട്ട് അവനെ കമ്പയർ ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷെ അതിൽ വ്യത്യാസമുണ്ട്, അത് നമ്മൾ കാണണം. Messi എത്തിയത് ബാഴ്സലോണ ക്ലബിലേക്ക് എത്തിയതും അവിടുത്തെ സ്ക്വാഡിലേക്ക് വന്നതുമൊക്കെ കൂടുതൽ എസ്റ്റാബ്ലിഷ്ഡായ ഒരു ടീമിലേക്കാണ്, മികച്ചൊരു ടീമിലേക്കാണ്. ലാമിൻ വന്നതോ ഒരു റിവല്യൂഷൻ്റെ ഭാഗമാണ്, ഒരു മാറ്റത്തിൻ്റെ ഭാഗമായിട്ടുള്ള ടീമിലേക്കാണ്, ഒരു റീകൺസ്ട്രക്ഷൻ്റെ സമയത്താണ്, ക്ലബിൻ്റെ റീകൺസ്ട്രക്ഷൻ സമയത്താണ്. സോ ഡിഫറെൻറ്റ് മൊമെൻറ്റ്സാണിത്. But it's nice. നമ്മൾ ഒരാളെ കമ്പയർ ചെയ്യുമ്പോൾ എന്തെങ്കിലും നല്ലതുണ്ടാകുമ്പോഴാണല്ലോ അധികവും കമ്പയർ ചെയ്യപ്പെടുന്നത്. ലിയോയുമായിട്ട് കമ്പയർ ചെയ്യുന്നതിൽ ഒരു പ്രശ്നവുമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്ന് Deco പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.